السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وحفظا وعملا وإيمانا كاملا. رب تمم بالخير والسعادة. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വതആല നമ്മുടെ സദുദ്യമങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിച്ച് നൽകട്ടെ. അവൻ്റെ ഇഷ്ടക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അവൻ്റെ തിരുനോട്ടം നമ്മിലേക്ക് ലഭിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ മുത്തഖിയാത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ബഹുമാനികളെ, നസീഹ ക്ലാസ് റൂമിൽ സന്നിധരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വതആല ആ പരിശുദ്ധമായ റമദാനിനെ പൂർണ്ണാരോഗ്യത്തോടു കൂടി, രോഗമില്ലാതെ, ശാരീരിക അസ്വസ്ഥതകളില്ലാതെ, റമദാനിൻ്റെ പവിത്രത മാനിച്ചുകൊണ്ട് അതിൻ്റെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സ്വീകരിച്ച് പൂർത്തീകരിക്കാനുള്ള ഭാഗ്യവും തൗഫീക്കും ദീർഘായുസ്സും നമുക്കെല്ലാം അള്ളാഹു നൽകട്ടെ. ഇവിടെ നിന്ന് വിട പറയും സമയം പേടി ബേജാറ് ഒപ്രാളം ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് കലക്കില്ലാതെ ഇവിടുന്ന് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ തുടക്കം വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഓർത്തതുപോലെ നന്മയുടെ സ്വലാഹിയ്യത്തിൻ്റെ ഗുണങ്ങളുടെ ഒക്കെ ഒരു കൂട്ടം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ചെയ്ത് തീർക്കാൻ നമുക്ക് കഴിയുകയും വേണം. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കൊണ്ടും അത് പഠിക്കൽ കൊണ്ടും അത് പ്രചരിപ്പിക്കൽ കൊണ്ടും അത് വ്യാപിപ്പിക്കൽ കൊണ്ടുമൊക്കെ നമ്മൾ ജോലിയാവണം. അത് കണക്കെ മാമൂലുകൾ മാറ്റിവെച്ചുകൊണ്ടുള്ള പ്രഭാഷണ കലകളും ക്ലാസ്സുകളും അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രാവർത്തികമാക്കാനുള്ള നിയ്യത്തിൽ അത് പറയുകയും കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറുകയും വേണം. ഈ കലുഷിതമായി കടക്കുന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളെ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ചുറ്റുപാട് വന്നിരിക്കുകയാണ്. വളരെയധികം പൈശാചികമായ പ്രേരണകളുടെ ചുറ്റുപാടുകളുടെ ഒരു ഒഴുക്ക് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് പൈശാചികമായ ശല്യങ്ങളിൽ പെട്ടുപോവാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അത് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. കാരണം അതിന് പറ്റുന്ന സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഇന്ന് ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ മനസ്സിനെ വികലമാക്കുന്ന, നമ്മുടെ ചിന്തയെ വികലമാക്കുന്ന, പ്രവർത്തനങ്ങളെ മോശമാക്കുന്ന തരത്തിൽ നമ്മുടെ കരങ്ങളിലൂടെ സോഷ്യൽ മീഡിയയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിടിച്ചു നിർത്താനോ അതിനെ മാറ്റി നിർത്താനോ നമ്മെക്കൊണ്ട് സാധ്യമല്ലാത്ത വിധം അത് നമ്മളിൽ ലയിച്ചു. ഓരോ വീടുകളും എടുത്തു നോക്കിയാൽ അന്തരീക്ഷം വളരെ മോശമായിരിക്കുന്ന ഒരു ചുറ്റുപാട് കാണാം. എന്താ കാരണം? സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ കുട്ടികളുടെ കളികൾ, കുട്ടികൾ അതിന് അഡിക്റ്റായത്, വലിയവരാണെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ സലാം വീട്ടിയാലും അതിലേക്ക് തലതിരിക്കും പോലെ, നിസ്കരിക്കുമ്പോൾ പിന്നെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് മാറി നിൽക്കും പോലെ, ഓരോ ടൈമും സമയവും ഒന്നും നിലവെക്കാതെ ഇതിൽ തന്നെ തലകുനിഞ്ഞിരിക്കുന്ന ഒരു ചുറ്റുപാട് കടന്നു വന്ന ഒരു ചുറ്റുപാട് നമ്മളിലുണ്ട്. വാസ്തവത്തിൽ ഒരു നന്മക്ക് വേണ്ടി നമ്മളത് തുറന്നാൽ തിന്മകളുടെ കൂമ്പാരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ തഖ്വ എത്രമാത്രം ശക്തി ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്കങ്ങോട്ട് മാറാൻ കഴിയൂല. ഹറാമുകളുടെ ലോകം ആയിട്ട് മറിഞ്ഞിരിക്കുകയാണത്. വാസ്തവത്തില് സ്ത്രീ സമൂഹത്തിന്റെ ഈ വെളിക്കത്തിലേക്കുള്ള ഈ ഒരു വെട്ടയിലേക്കുള്ള ഈ ഒരു പ്രവേശനം, ഒരു വരവ്, അത് അവരവരുടെ ഔറത്തുകളെ മറക്കപ്പെടാതെയുള്ള വരവ് പിശാചിന്റെ പ്രത്യക്ഷപ്പെടൽ തന്നെയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുന്നവർക്കും ദോഷമാണ്, അത് ചെയ്തുന്നവർക്ക് പറയാനുമില്ല. അങ്ങനെയാണെന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഉദാഹരണം, ഇന്ന് വളരെ വില കുറഞ്ഞ രീതിയിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയിപ്പിക്കും പ്രകാരം തല തുറന്നിടൽ വ്യാപകമാണ്. അത് കെട്ടിച്ചവരാണെങ്കിലും വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസത്തിന് പോകുന്നവരാണെങ്കിലും മറ്റുമൊക്കെ അത് മുന്തിരിയുടെ മുകളിൽ ഒരു ഷീറ്റിട്ടതുപോലെയുള്ള ഇതൊക്കെ വെച്ച് ആ തലമുടിയെ ഒക്കെ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. ഇത് കാണാവുന്ന കാഴ്ച നമുക്കൊക്കെയും അറിയാം. ആരാണിതൊക്കെ പറയാൻ, ഇതൊക്കെ പറഞ്ഞാലെന്ന് യേശുമോ? ഇല്ല. അങ്ങനെയൊരു കാലമായി. പിശാചിന്റെ പ്രേരണകളാണ് അതിൻ്റെയൊക്കെ ബാക്കിൽ. മാത്രവുമല്ല, നമുക്ക് നിലനിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള രോഗങ്ങൾ നമുക്കറിയുമോ? പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമുക്ക് പരിശുദ്ധ ഖുർആൻ ഒരു പ്രഖ്യാപനം നമ്മുടെ മുമ്പിലുണ്ട്. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പടച്ചിരിക്കുന്നു ഇണകളെ എന്ന്. ലിതസ്കുനു ഇലൈഹ, അവളിലേക്ക് നിങ്ങൾക്ക് മനസ്സമാധാന ശാന്തി ഉണ്ടാവാൻ വേണ്ടിയും. ഞാൻ ഇവിടെ തന്നെ ഒന്ന് പറയട്ടെ, എന്ന് ഈ എൻ്റെ ഈ വോയിസ്, എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോരുത്തരും സ്വന്തമായി ചിന്തിച്ചു നോക്കിയാൽ നമുക്കൊക്കെ സമാധാനം ഭാര്യയിൽ നിന്ന് കിട്ടുന്നോ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.
അവരുടെ സ്വഭാവങ്ങളെ കൊണ്ട് ചിലപ്പോൾ കിട്ടാതെ പോകുന്ന അവസ്ഥകളുണ്ട്. കിട്ടുന്നവരുമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമാധാനക്കേട് കിട്ടുന്നവരും, ഇനി അവരുടെ സ്വന്തമായ ചിലവുകളും മറ്റും വർദ്ധിപ്പിച്ചത് കൊണ്ട് സാമ്പത്തികമായി സമാധാനം കിട്ടാത്തവർ, അവരുടെ മോഡേൺ സ്വഭാവങ്ങളെ കൊണ്ട് സമാധാനം കിട്ടാത്തവർ, ഇങ്ങനെ എന്തിനേറെ പറയുന്നു. ഇനി ഒരാളുടെ വിവാഹം എന്ന് പറയുന്നത് അവരുടെ ലൈംഗികാസ്വാദനം അതിലുണ്ടല്ലോ, അതിനിപ്പോൾ തെറ്റൊന്നുമില്ല, അത് പറ്റാവുന്നതുമാണ്. അത് നടക്കാതെ പോകുന്നു, അവരുടെ ബ്ലീഡിങ്ങും മറ്റുമൊക്കെ കൂടുതൽ ദിവസങ്ങളാവുന്നു, അത് നിലക്കാതെ പോകുന്നു എന്നതും. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ ഒരു വിവാഹത്തിൻ്റെ മധുരം നുകരാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ സമാധാനത്തിലാണ് എങ്കിൽ ആ ഭാര്യയിൽ നിന്ന് നമുക്കെവിടെ നമുക്ക് സുഖം കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്? അതല്ലെങ്കിൽ അവൾക്ക് നിരന്തരമായ ഓരോ രോഗങ്ങൾ പറയും. നീരിറക്കമാണ്, തലവേദനയാണ്, വയറുവേദനയാണ്, ഗ്യാസിൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെ ഓരോ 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 രോഗങ്ങൾ എന്ന് പറഞ്ഞത് എടുത്തു പറഞ്ഞ് വിശദീകരിക്കാൻ പറ്റാത്ത അത്രമേൽ നോട്ട് ബുക്ക് നിറഞ്ഞു പോകുന്ന രോഗങ്ങൾ അവർക്ക് പറയും. ഇത് കേൾക്കുന്ന ഭർത്താവിനെവിടെയാ സമാധാനം കിട്ടൂല. അപ്പോൾ പിന്നെ ഖുർആൻ പറഞ്ഞു, തസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങളുടെ ഇടയിൽ സ്നേഹവും മവദ്ദയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വിവാഹം നടന്നത് എന്ന്. അത് ദൃഷ്ടാന്തമാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു സമാധാനാന്തരീക്ഷം കിട്ടുന്നവരിൽ നിന്നാണ് ദൃഷ്ടാന്തമാവുകയുള്ളൂ, അല്ലാത്തൊരു ദൃഷ്ടാന്താക്കിക്കൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയൂല എന്നാണ് ആ പറഞ്ഞതിൽ അർത്ഥം എന്ന് നമുക്ക് വായിച്ചെടുക്കാം. അപ്പൊ ഇന്ന് അങ്ങനെയായി കാണുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പൈശാചികമായ പ്രേരണകളുടെ പ്രവർത്തനങ്ങളുടെ മണ്ഡലങ്ങളിൽ പെണ്ണ് വ്യാപൃതരായി വ്യാപകമായി അതിലങ്ങോട്ട് അടിപ്പെട്ടു പോകുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് രോഗമുള്ളത് കൊണ്ടൊക്കെ സമാധാനമില്ല എന്നർത്ഥം വെക്കണ്ട. പക്ഷെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സമാധാനക്കെടുതി വരുന്നു അവിടെയാണ്. അതേ സമയത്ത് എത്രയോ വലിയ രോഗങ്ങളുള്ളവരാണെങ്കിലും അതൊന്നും അറിയിക്കാതെ പോയി സമാധാനം കൈക്കൊണ്ട് പോയി ഇവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നവരും ഉണ്ട് കൂട്ടത്തിൽ. അപ്പൊ പൊതുവിൽ ഇത് വന്നുകൊണ്ട് എവിടുന്നാന്ന് ചോദിച്ചാൽ, ഈ മീഡിയകളും മറ്റുമൊക്കെയുള്ള അതിപ്രസരങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ അതിലൂടെ പൈശാചികമായ പ്രവർത്തനങ്ങളുടെ ഒരു രൂപകോലങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയി എന്നതാണെന്നർത്ഥം. അത് പിന്നെ മുമ്പിലെ നുള്ളേണ്ടതാണെന്ന് പറയും പോലെ നമ്മളത് ചെയ്തില്ല. അപ്പോൾ പിന്നെ പഠിച്ചു വളരുന്ന വിദ്യാർത്ഥികളുടെ ഒക്കെ പോക്ക് ആ ഒരു വഴിക്ക് തന്നെയാണ്. നമ്മൾ ചിലതൊക്കെ സമന്വയമാണ്, രണ്ടും കൂടി ഇടകലർന്നു കൊണ്ട് വേണം, സ്വാഭാവികമായിട്ടും വേണ്ടത് അങ്ങനെയാണ്.
നമ്മളൊക്കെ ഒന്ന് മറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ചില പുരോഗമനവാദികൾക്ക് പറയാനുണ്ടാവും. നമ്മൾ ഈ ഇസങ്ങളിലൂടെയുള്ള, നമുക്ക് ഇസമൊന്നുമില്ല, പരിശുദ്ധമായ ദീനാണ് നമ്മുടെ ഇസം. അപ്പൊ അതിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് വരുമ്പോൾ ഇതൊക്കെ ഒരു ചില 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 പരിധികൾ ലംഘിക്കുകയാണ് എന്ന പോലെ ചില ആളുകൾ എന്താക്കും, അതിനെ വിശദീകരിക്കപ്പെടുകയും ചെയ്യും. വാസ്തവത്തിൽ അങ്ങനെ ഒന്നല്ല. എല്ലാ പുരോഗമനത്തിന്റെയും ഉൾവരമ്പുകളുടെ, അതിർവരമ്പുകളുടെ ഉള്ളറകൾ ഉള്ളത് അത് പരിശുദ്ധമായ ദീനിന്റെ പ്രഭയും അതിനെ പ്രചരിപ്പിക്കുകയും അതിനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരുടെ വഴിക്ക് തന്നെയാണ് എന്ന് നമ്മൾ പഠിക്കാത്തത് കൊണ്ട് ഇത് വിഷയം എടുത്ത് നോക്കിയാലേ അങ്ങനെ കാണാൻ കഴിയുള്ളൂ. പക്ഷെങ്കിൽ അത് പറയാനും അത് എത്തിക്കാനും നമുക്ക് സമയമില്ല എന്നതുപോലെയാണ്. പക്ഷേ വാസ്തവത്തിൽ ഇന്നത്തെ ഈ ചുറ്റുപാടുകളിൽ സമാധാനം നമുക്ക് പോയി നഷ്ടപ്പെടുന്നതിന്റെ ഒരു കാരണം ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ വളരെ വേദനയിലാണ്. അവരുടെ വൈവാഹിക ജീവിതത്തിൽ അവർക്ക് സന്തോഷമില്ല. എന്തുകൊണ്ട്? പൈശാചികമായ പ്രേരണകളിൽ ഒന്ന് ഔറത്ത് മറക്കുന്നതിൽ അവർ ശ്രദ്ധിക്കുന്നില്ല. അവരുടെ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ചെയ്യേണ്ടുന്നതിനെക്കുറിച്ച് അവർക്ക് ബോധവാന്മാരല്ല. അതല്ലെങ്കിൽ അവര് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം കണ്ണുകൾ വീണേക്കും. ആ കണ്ണ് വീഴുന്നതിനെ തൊട്ട് പെണ്ണ് വളരെ ശ്രദ്ധിക്കണം. പെണ്ണൊരു ആകർഷണീയമായ ഒരു രീതി അള്ളാഹു അവരുടെ സൃഷ്ടിപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കൂല. അതുകൊണ്ടാണ് മറയിലായിരിക്കണം നിങ്ങളെന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ മറയൊക്കെ പോയി എല്ലാം നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് പറയും പോലെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ നമ്മളോട് പറഞ്ഞത് വലൈസദ്ദക്കറുക്കൽ ഉൻസ. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലെ മറിയം ബീവി അവരുടെ ആ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത് പറഞ്ഞു തരാൻ കാരണം? കാലികമായി കാലങ്ങൾ കറങ്ങി വരുന്ന സമയത്ത് ഇത് രണ്ടും ഒന്നാണെന്നൊക്കെ പ്രചരിപ്പിക്കപ്പെടാനും നിരീശ്വരത്വത്തിന്റെ യുക്തിചിന്തകളുടെ ആളുകൾ കടന്നു വരുമ്പോൾ നിങ്ങൾ പഠിച്ചോ വലൈസദ്ദക്കറുക്കൽ ഉൻസ, അത് നിങ്ങൾക്ക് പറയേണ്ടി വരും, അത് നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ കാര്യഗൗരവമുള്ള പ്രസക്ത ഭാഗങ്ങൾ കിടക്കുന്നത് എന്ന് നാം ഓർക്കണം, എന്ന് നാം ചിന്തിക്കണം, എന്ന് നാം മനസ്സിലാക്കണം, എന്ന് നാം പഠിക്കണം. ആ പഠനങ്ങളിലൂടെയുള്ള നമ്മളുടെ ഒരു അന്തർലീനമായി കിടക്കുന്ന വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴേ നമുക്ക് യഥാർത്ഥ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിന്റെ വഴിക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്നൊരു ഓർമ്മ അത് നമ്മുടെ മുമ്പിൽ ഉണ്ടാവട്ടെ. അതാണ് ഇന്ന് എനിക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. നസീറ വരികൾ വല്ലാതെ നീട്ടുന്നില്ല. അറിഞ്ഞതിൽ നിന്ന്, മനസ്സിലാക്കിയതിൽ നിന്ന് ഒന്നും കൂടി വിശാലമായിട്ട് അതിൻ്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നസീറ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.